കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്ന 2026-ൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഇടതുപക്ഷവും വലതുപക്ഷവും അതോടൊപ്പം തന്നെ BJP മൂന്ന് പാർട്ടികൾക്കും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലെ പല സ്ഥലങ്ങളിലും ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യം 100% വ്യക്തമാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലം തന്നെയാണ് തൃശൂർ എന്ന കാര്യത്തിൽ സംശയമില്ല. തൃശൂരിൽ പല സ്ഥലങ്ങളിലും കടുത്ത ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. തൃശൂരിലെ 13 നിയമസഭാ മണ്ഡലങ്ങൾ, ഈ 13 നിയമസഭാ മണ്ഡലങ്ങളിലും എന്തായിരിക്കും 2026-ൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സർവേ റിസൾട്ടുകൾ, അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ കണക്കുകൾ, രാഷ്ട്രീയ നിരീക്ഷണങ്ങളൊക്കെ തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്കും തൃശൂരിൽ പല അട്ടിമറികളും ഈ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട്, ചാലക്കുടി, കയ്പമംഗലം, വടക്കാഞ്ചേരി, കുന്നംകുളം, ചേലക്കര ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യം. തീർച്ചയായിട്ടും സർവേ റിസൾട്ടുകൾ നോക്കുമ്പോൾ, സർവേ റിസൾട്ടുകളുടെ ആ ഒരു രീതി നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും തൃശ്ശൂരിൽ 2026-ൽ പല സ്ഥലങ്ങളിലും വമ്പൻ മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് 2021 കണക്ക് നോക്കുമ്പോഴത്തേക്കും തൃശ്ശൂരിൽ ഭൂരിഭാഗം സീറ്റുകളിലും LDF തന്നെയായിരുന്നു വിജയിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. LDFന്റെ ഒരു തേരോട്ടം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് 2026-ൽ സംഭവിക്കുമോ എന്നുള്ള ചോദ്യം. 2024 കണക്ക് നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം തൃശ്ശൂരിൽ BJP ആണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു MP തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നത് തീർച്ചയായിട്ടും അതൊരു വലിയ ഒരു മാറ്റമാണ് തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2026-ൽ BJP നിർണായകമാകുന്നത് തൃശ്ശൂരിൽ എന്നുള്ളതാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇതിൽ ഓരോ സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും തൃശ്ശൂരിൽ ഇപ്പോൾ ഗുരുവായൂർ നോക്കുമ്പോഴത്തേക്കും നിലവിലത് LDF സീറ്റാണ്. അത് പക്ഷേ 2026-ൽ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് വ്യക്തമാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് BJP, UDF, LDF തമ്മിലുള്ള ഒരു കടുത്ത പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നും അതിൽ നിലവിൽ LDFന്റെ സീറ്റാണ് അതെങ്കിൽ തന്നെയും അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയാം. ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന സ്ഥലമായിട്ട് ഗുരുവായൂർ മാറുന്നു. അവിടെ UDF BJP സ്ഥാനാർത്ഥികളെ അടിസ്ഥാനമാക്കിയായിരിക്കും വിജയപരാജയങ്ങളൊക്കെ തന്നെ. ഇനി മണലൂരിലേക്ക് വരുമ്പോൾ അതും നിലവിൽ LDF സീറ്റാണ്.
അവിടെ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയ സ്ഥലമാണ്. അവിടെ തീർച്ചയായിട്ടും BJP സ്ഥാനാർത്ഥി അതിനിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെയും ഒരു അട്ടിമറി പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് സർവേ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഒല്ലൂർ വരുമ്പോഴത്തേക്കും ഒല്ലൂർ നിലവിൽ അത് LDF സീറ്റാണ്. പക്ഷെ അവിടെയും ഒരു അട്ടിമറി സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കപ്പെടുന്നു. തൃശ്ശൂരിലേക്ക് വരുമ്പോഴത്തേക്കും നിലവിൽ അത് LDF സീറ്റാണ്. പക്ഷെ അവിടെയും തീർച്ചയായിട്ടും ഒരു മാറ്റം സംഭവിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. അവിടെ BJP സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ ഒരു വലിയ തോതിലുള്ള വിജയ സാധ്യത BJPക്ക് നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് സർവേ സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി നാട്ടികയിലേക്ക് വരുമ്പോഴത്തേക്കായാൽ പോലും അവിടെയും നിലവിൽ LDF സീറ്റാണ്. പക്ഷേ ആ സീറ്റിൽ ഒരു മാറ്റം സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കപ്പെടുന്നു. ഇനി ഇരിഞ്ഞാലക്കുടയിലേക്ക് വരുമ്പോഴത്തേക്കും ഇരിഞ്ഞാലക്കുട നിലവിൽ LDF സീറ്റാണ്. ആ സീറ്റ് ഒരു 50-50 ചാൻസ് ആയിട്ട് നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു. അത് BJP സംബന്ധിച്ചിടത്തോളം BJPക്ക് 35,000-ൽ കൂടുതൽ വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഇരിഞ്ഞാലക്കുട എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ള കാര്യം. ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്നുണ്ട്. UDF LDF തമ്മിലും ഒരു വളരെ ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. ഇനി പുതുകാടിലേക്ക് വരുമ്പോഴത്തേക്കും പുതുകാട് നിലവിൽ LDF സീറ്റാണ്. പക്ഷെ അവിടെയും ഒരു അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ ഏറെ കൂടുതലാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. അവിടെ തീർച്ചയായിട്ടും BJP ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമാണ് 2024. അതുകൊണ്ട് തന്നെ ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെയും നടക്കാൻ സാധ്യത എന്ന് തന്നെയാണ് മനസ്സിലാക്കപ്പെടുന്നത്. പക്ഷേ ഇതിലൊക്കെ തന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ്. UDF, LDF, BJP സ്ഥാനാർത്ഥികൾ അത്രയ്ക്കും കരുത്തുറ്റവരാണെങ്കിൽ തീർച്ചയായിട്ടും കടുത്ത ത്രികോണ പോരാട്ടം നടക്കുന്ന സ്ഥലമായിട്ട് ഈ സ്ഥലങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. ഇനി കൊടുങ്ങല്ലൂരിലേക്ക് വരുമ്പോഴത്തേക്കും കൊടുങ്ങല്ലൂര് നിലവിൽ LDF സീറ്റാണ്. അവിടെ BJPക്ക് 30,000-ത്തിലധികം വോട്ടുകളുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. ചാലക്കുടിയിലേക്ക് വരുമ്പോൾ അവിടെയാണ് UDFന് ആശ്വാസം എന്ന് പറയുന്നത്. അത് നിലവിൽ UDF സീറ്റാണ്. അവിടെ മാത്രമാണ് UDFനൊരു മേൽക്കൈ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെയും ഒരു 50-50 ചാൻസസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. അവിടെ തീർച്ചയായിട്ടും LDFന് സാധ്യത നിലനിൽക്കുന്നുണ്ട്. അവിടെ UDF LDF പോരാട്ടമായി മാറും. BJP വോട്ടുകൾ നിർണായകമാകുന്ന കാര്യത്തിൽ സംശയമില്ല. കയ്പമംഗലത്തേക്ക് വരുമ്പോൾ അത് നിലവിൽ LDF സീറ്റാണ്. അത് LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ചേലക്കരയിലേക്ക് വരുമ്പോഴത്തേക്കും അത് LDF സീറ്റാണ്. അത് തീർച്ചയായിട്ടും LDF നിലനിർത്താനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു. ഇനി വടക്കാഞ്ചേരിയിലേക്ക് വരുമ്പോൾ അത് നിലവിൽ LDF സീറ്റാണ്. അതും LDF നിലനിർത്താനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു. കുന്നംകുളത്തേക്ക് വരുമ്പോഴത്തേക്കും അത് LDF സീറ്റാണ്. അതും LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് നോക്കുവാണെങ്കിൽ 13 സ്ഥലങ്ങൾ. ഈ 13 സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും 12 സ്ഥലങ്ങളിൽ LDFന്റെ ഒരു മുന്നേറ്റം 2021 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി 2026 ആകുമ്പോഴത്തേക്കും ഇവിടങ്ങളിൽ പല സീറ്റുകളും LDFന് നഷ്ടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടങ്ങളിലൊക്കെ തന്നെ UDF BJP മുന്നേറ്റം ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് സർവേ റിസൾട്ട് പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കും നിലവിൽ 12ഓളം സീറ്റ്, 12 സീറ്റുകളുള്ള LDFനെ സംബന്ധിച്ചിടത്തോളം 2026 കണക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൽ നിന്നും ഏഴോ എട്ടോ സീറ്റുകളായി കുറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറാം. അവിടെ UDFനായാലും BJPക്കായാലും സീറ്റുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്ന തരത്തിൽ, അതായത് BJP account തുറക്കുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. പക്ഷേ അവിടെ എത്ര സീറ്റുകൾ നേടുമെന്നുള്ളത് തന്നെയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിൽ തീർച്ചയായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ BJP സ്ഥാനാർത്ഥി നിർണയം ഒക്കെ തന്നെ വളരെ നിർണായകമായിട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും BJPക്ക് കുറഞ്ഞത് 2 സീറ്റിലെങ്കിലും വിജയ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരു സീറ്റുള്ള UDFന് അവിടെ സീറ്റ് വർധനവുണ്ടാകും. അത് രണ്ടോ മൂന്നോ നാല്, മാക്സിമം പോയാൽ 4 സീറ്റുകൾ എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. അപ്പോൾ അവിടെ LDFന് നഷ്ടം സംഭവിക്കുകയും UDFനും BJPക്കും നേട്ടമുണ്ടാകുന്ന തരത്തിലോട്ട് തൃശ്ശൂരിൽ കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് സർവേ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ എന്ത് തരം അട്ടിമറികളാണ് 2026-ൽ സംഭവിക്കാൻ പോകുന്നത്, സർവേ വെല്ലുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.